നമ്മുടെ വീട്ടിലുള്ള കത്രികയ്ക്ക് മൂർച്ച കുറഞ്ഞെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി കുറച്ച് സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്നതാണ് കത്രികയല്ലേ, മീൻ വെട്ടാൻ, തുണി വെട്ടാനെല്ലാം ഉപയോഗിക്കുന്ന കത്രിക. അപ്പോൾ മൂർച്ച കൂട്ടാനുള്ള കുറച്ച് ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീടുകളിൽ ഇതുപോലെ കത്രികയൊക്കെ, തുണി കട്ട് ചെയ്യുന്ന കത്രികയാണേലും മീൻ കട്ട് ചെയ്യുന്ന കത്രികയാണേലും ഇറച്ചി കത്രികയാണേലും എന്താണേലും നമ്മൾ ഒത്തിരി യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് മൂർച്ച പോകും. കുട്ടികൾ പേപ്പറൊക്കെ എടുത്ത് കട്ട് ചെയ്യുമ്പോഴത്തേക്കും തുണി, പ്രത്യേകിച്ച് തുണി കട്ട് ചെയ്യുന്ന തുണി കട്ട് ചെയ്യാൻ മാത്രം എടുക്കുക. പക്ഷേങ്കിൽ നമ്മൾ കത്രിക കുട്ടികളൊക്കെ എടുത്ത് പേപ്പറൊക്കെ കട്ട് ചെയ്യല്ലേ, അപ്പോൾ ഈ തുണി കത്രികയെ കൊണ്ട് അങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, മൂർച്ചയില്ലാതെ ഇങ്ങനെ പോയി. അപ്പോൾ ഇത് പഴയ ഒരു കത്രിക ഞാൻ മാറ്റിയിട്ടിരുന്ന കത്രികയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കത്രിക ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മൂർച്ച കൂട്ടിയെടുക്കാം. ഒരു തുള്ളി മൂർച്ചയില്ല. ഇത് കണ്ടില്ലേ, തുണി പോലും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ എന്ന രീതിയിലായിരുന്നു തുണിയൊക്കെ ഞാൻ തയ്ക്കാൻ വേണ്ടി തുണി കട്ട് ചെയ്തുകൊണ്ടിരുന്ന കത്രികയായിരുന്നത്. ഇതിപ്പം ഒട്ടും മൂർച്ചയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ കുറച്ച് സൂത്രങ്ങൾ കൊണ്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് നല്ല മൂർച്ചയാക്കി എടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സൂത്രമാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ നമ്മുടെ കത്രികയ്ക്ക് സൂപ്പറായിട്ട് മൂർച്ചയാക്കാൻ പറ്റും. നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്കിത് മൂർച്ചയാക്കാൻ പറ്റും. അതായത് നമ്മുടെ ഈ പിന്നെ ബാറ്ററിയുടെ ആ ഇതുണ്ട്, ഇതിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് ഉണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇത് കണ്ടില്ലേ, നമ്മുടെ കത്രിക ഇതുപോലെ എടുത്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന രീതി കട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. തിരിച്ചും ചെരിച്ചും തിരിച്ചും ഒക്കെ വേണം കട്ട് ഒന്ന് നമ്മൾക്ക് ഇതൊന്ന് ഉരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ബാറ്ററി നമ്മുടെ കത്രികയ്ക്കുള്ളിൽ വെച്ചിട്ട് ഒന്ന് കറക്കി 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 കൊടുക്കുക. അതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മെയിൻ ചെയ്ത് കൊടുക്കുക, തേച്ച് കൊടുക്കേണ്ട ഒരു സൂത്രമുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ പേസ്റ്റ്, ഈ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് നേരം ആ ബാറ്ററിയിൽ ഇതൊന്നും ഇങ്ങനെ ഉരച്ച് കൊടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുക്കുന്ന പോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കാം. ഈ പേസ്റ്റും ഈ ബാറ്ററിയും കൂടെ ആകുമ്പം നല്ല മൂർച്ചയാക്കി ഒറ്റ യൂസിൽ തന്നെ, ഈ ഒരു യൂസിൽ തന്നെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കത്രികയ്ക്ക് മൂർച്ച കൂട്ടാൻ പറ്റുന്ന കുറച്ച് സൂത്രങ്ങളൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഇപ്പം തന്നെ നല്ല മൂർച്ചയായിട്ടുണ്ട്. അത് കൈ മുറിയരുത്. ഇത് തേച്ച് കൊടുക്കും, സൂക്ഷിച്ച് വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ദേ ഇപ്പം ഞാൻ പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് തേക്കേണ്ടത് മതി. എന്നിട്ട് ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ബാറ്ററിയിലിട്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യുന്ന പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇതേ രീതിയിലൊന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. ഈ ഒരു യൂസിൽ തന്നെ കത്രികയ്ക്ക് മൂർച്ച കിട്ടും. ഞാൻ പേപ്പറോ തുണിയോ ഒക്കെ ഞാൻ കട്ട് ചെയ്ത് ഇവിടെ കാണിക്കാം. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാറ്ററിയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, ശരിക്കും ഞെട്ടിക്കും.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ നമ്മുടെ പേപ്പർ എത്ര പെട്ടെന്നാണ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് നോക്കി. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് പേപ്പറൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതുപോലെ തുണി ഞാൻ കാണിച്ചിട്ട് കണ്ടില്ലേ, ഈ തുണിയൊന്നും കട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഈ ഒറ്റ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ തുണിയൊക്കെ നല്ല വൃത്തിക്ക് കട്ടാക്കി വരുന്നത്. നല്ല കട്ടിക്കാണ് ഞാൻ തുണി പിടിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ്. ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്ര മൂർച്ചയില്ലാത്ത കത്രികയാണെങ്കിലും അതുപോലെ കത്തിയാണെങ്കിലും നമുക്ക് മൂർച്ചയാക്കി എടുക്കാം. നിങ്ങൾ പഴയ കത്രികകൾ ആരും വലിച്ചെറിഞ്ഞ് കളയാതെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കത്രികയൊന്നും കളയേണ്ട കാര്യമില്ല. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ കാണുമല്ലോ. അപ്പോൾ ഈ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിലും നമുക്ക് എത്ര മൂർച്ചയില്ലാത്ത കത്രികയും നമുക്ക് മൂർച്ചയാക്കി എടുക്കാം. അത് ഇതുപോലെ തന്നെ ഇതേ രീതിയിലൊന്ന് കട്ടാക്കി കൊടുത്താൽ മാത്രം മതി. ആ ഇതിലേക്ക് നമ്മൾ സ്ക്രൂ ഡ്രൈവറിൻ്റെ സ്റ്റീലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇത് ഇതുപോലെ കത്രിക വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യുന്ന രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ട് അത് തിരിച്ച് മറിച്ചിട്ട് പേസ്റ്റ് പുരട്ടിയതിന് ശേഷം ആ ഫസ്റ്റ് ചെയ്ത മെത്തേഡ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് നമുക്ക് പേസ്റ്റ് പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ അതുപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുക. ഇപ്പം തന്നെ മൂർച്ചയായിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്ത ടിപ്പിൽ തന്നെ മൂർച്ച. അപ്പോൾ നിങ്ങൾക്ക് ബാറ്ററി ഒന്നും ഇല്ലെങ്കിൽ, ബാറ്ററി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ഇതുപോലെ തന്നെ ഒരു ആണി ഉണ്ടെങ്കിൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നാക്കി കൊടുത്താൽ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇത് പേപ്പറോ നമ്മുടെ കൂടെ ഷിമി പ്ലാസ്റ്റിക് കവറോ ഒക്കെ നമുക്കിത് കട്ട് ചെയ്യാൻ എളുപ്പമാവും. നല്ല മൂർച്ചയായിട്ട് കിട്ടുകയും ചെയ്യണ്ട. ഇതേയൊക്കെ രീതിയിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടല്ലേ, പേപ്പർ നിമിഷ നേരം കൊണ്ട് ഞാനിത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു ഷിമ്മി കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടിത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കണ്ട സൂപ്പറായിട്ട് ഇവിടെ കട്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഒട്ടും ഒരു തുള്ളി പോലും മൂർച്ചയില്ലാതെ കിടന്ന കത്രികയാണ്, ഞാൻ ഉപേക്ഷിച്ച് മാറ്റി വെച്ചിരുന്ന കത്രികയാണ് കേട്ടോ. അപ്പോൾ ഈ യൂസിലൂടെ നമുക്ക് അത് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ്, ഇതൊന്ന് സ്ക്രൂ ഡ്രൈവർ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചുറ്റിക കാണുമല്ലോ. ഈ ഒരു ചുറ്റിക ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കത്രിക മൂർച്ചയാക്കി എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ആ കാണിച്ച ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്ന പോലെ എടുക്കുക. എന്നിട്ട് കുറച്ച് പേസ്റ്റ് തേച്ചതിന് ശേഷം, ഇപ്പം ഞാൻ പേസ്റ്റ് തേക്കുന്നത് പേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഒന്ന് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ മൂന്ന് ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പുകളാണ്. ഒത്തിരി കഷ്ടപ്പാടില്ല, ഒന്നുമില്ല. അത് വലിച്ചു എറിഞ്ഞ് കളയുന്നതിന് മുമ്പ് നമ്മൾ വീട്ടമ്മമാർ ഇതൊന്നിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇത് ഈ ത്രീ സാധനങ്ങളെല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലേ. ബാറ്ററി, അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ, ചുറ്റിക, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കാണും. ഇനി അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ സെറാമിക്കിൻ്റെ കപ്പുകൾ, അതുപോലെ തന്നെ ഇതുപോലത്തെ വസ്തിപ്പിന്നാണം, ഇങ്ങനത്തെ കുഴിയൻ വസ്തിപ്പിന്നാണം ഒക്കെ എല്ലാവരുടെ വീടുകളിൽ കാണും അല്ലേ. അപ്പോഴത്തേക്ക് ഇതേ രീതിയിൽ കുഴിയൻ വസ്തിപ്പിന്നാണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുക്കുമ്പം നിങ്ങൾ ഈ ഒന്ന് കമത്തി വെച്ചതിന് ശേഷം ഇതൊരു കുഴിയുള്ള സൈസ് എടുക്കുക. അതിലേക്ക് ഒരു പിടി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ നിരത്തി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ച് പേസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കത്രികയിലേക്ക് കുറച്ച് പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ കത്രികയിലേക്കാണ് കുറച്ച് പേസ്റ്റ് പുരട്ടി കൊടുക്കുന്നത്. അപ്പം അതും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കൈമുറിയരുത്, നല്ല മൂർച്ചയുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഈ വസ്തുപ്പിന്നാണത്തിലോട്ടാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതും എളുപ്പമാണ്, നല്ല ടിപ്പുമാണ്. നല്ല പോലെ കത്തി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കത്തി വരെ മൂർച്ചയാക്കാൻ പറ്റും. ഒട്ടും തുരുമ്പ് പിടിച്ച് പോയ ഒട്ടും മൂർച്ചയില്ലാതെ കിടക്കുന്ന കത്തിയാണെങ്കിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് മൂർച്ചയാക്കിയെടുക്കാം. ഇതിനായിട്ട് വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. നമ്മൾ പിച്ചാത്തിയൊക്കെ തുരുമ്പ് പിടിച്ച് കളയാൻ വരുമ്പോഴും അതുപോലെ കത്രികയ്ക്കൊന്നും മൂർച്ചയില്ലെങ്കിൽ നമ്മൾ മാറ്റി കളഞ്ഞേച്ച് വേറെ പോയി മേടിക്കാറാണ് പതിവ്. പക്ഷെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ്, കളയുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ പണവും ലാഭിക്കാം, സമയവും ലാഭിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കുകയും ചെയ്യും. ഈ കത്രിക തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഉപേക്ഷിച്ച് വെച്ചിരുന്ന കത്രികയാണ്. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ആ പേസ്റ്റ് പറ്റി കൊടുത്ത ശേഷം വസ്തുപ്പിനാണ്ട് അരികെ ഭാഗത്ത് ദേ ഇതുപോലെ ഉപ്പ് കല്ലുപ്പിൻ്റെ മുകളിലോട്ട് ഇത് വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ഉരച്ചെടുത്താൽ മാത്രം മതി. സൂപ്പറായിട്ട് നമ്മുടെ കത്രിക നല്ലപോലെ മൂർച്ചയാക്കി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകളും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. എന്നിട്ട് ഇത് കണ്ടില്ല, ഉപ്പ് കല്ലുപ്പിട്ടതിൻ്റെ പുറത്ത് ഇതിലേക്ക് ഇട്ട് ദേ ഇതുപോലെ വട്ടത്തി വട്ടത്തി ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. നല്ല സൂപ്പറായിട്ട് ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കത്രികയ്ക്ക് നല്ല മൂർച്ചയായിട്ടുണ്ട് കേട്ടോ. ആ പേപ്പർ തന്നെ ഒരുപാട് നേരം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, തുണിയാണെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. ഫുള്ള് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നല്ലൊരു ടിപ്പാണിത്. എന്നിട്ട് നമുക്ക് തുണി കട്ട് ചെയ്യാനെടുക്കാം. അതുപോലെ എന്തിനാണേലും നമുക്ക് കട്ട് ചെയ്ത് വെക്കാനും പേപ്പർ കട്ട് ചെയ്യാനും ഒക്കെ നമുക്കിതെടുക്കാവുള്ളൂ. മീൻ വരെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങളതൊന്നും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് ഏറ്റവും എളുപ്പമുള്ളൊരു ടിപ്പാണിത്. ഇതുപോലെ നമ്മുടെ കയ്യിൽ കുപ്പി ഗ്ലാസ് കാണുമല്ലോ, കുപ്പി ഗ്ലാസ്സിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കുപ്പി ഗ്ലാസ് ഇല്ലെങ്കിൽ നമ്മുടെ സാധാ നല്ല ചില്ല് കുപ്പിയുണ്ടല്ലോ, ഗ്ലാസിൻ്റെ കുപ്പി, ആ കുപ്പിയാണെങ്കിൽ നമുക്ക് മതി കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിലിങ്ങനെ ഇത് ഇതുപോലെ കട്ട് ചെയ്താലും മതി ഗ്ലാസ്സിൽ. അതുപോലെ തന്നെ കുപ്പിയാണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. കുപ്പിയുടെ ആ ഭാഗത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്താലും നല്ല സൂപ്പറായിട്ട് മൂർച്ചയായിട്ട് കിട്ടും കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ അങ്ങ് ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളിതെല്ലാം ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോസ് എല്ലാം ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് കാണുന്നത് എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല മൂർച്ചയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.